നമസ്തേ ബച്ചോ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഖൂബ്സൂരത് അനുഭൂതി ഹെ എവറസ്റ്റ്, എട്ടാം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ അവസാന പാഠഭാഗമായ ഖൂബ്സൂരത് അനുഭൂതി ഹെ എവറസ്റ്റ്. അപ്പോൾ കഴിഞ്ഞ ആ, കൊല്ലം അതിൽ നിന്ന് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസാണ് ടീച്ചർ പറയാൻ പോകുന്നത്. सूचना: खूबसूरत अनुभूति है एवरेस्ट साक्षात्कार का यह अंश पढ़ें और सोलह से उन्नीस तक के प्रश्नों के उत्तर लिखें। जब मैं टॉप पर पहुंची तो भावात्मक रूप से मैं शून्य हो गई थी। न किसी प्रकार की खुशी थी और न न ही कोई गम। वॉकी टॉकी फ़ोन के ज़रिए मुझे सूचना दी गई कि मैं एवरेस्ट पर पहुंच गई हूँ। അപ്പോൾ ഇതാണ് ആ ഒരു തന്നിരിക്കുന്ന ആ, ഒരു അംശം. അപ്പം ഇതിൽ പറയുന്നത് ആ, സന്തോഷ് യാദവ് എവറസ്റ്റിന്റെ ടോപ്പിലെത്തിയിട്ടുള്ള അവർക്കുണ്ടായ ആ ഒരു ഫീൽ ആ ഫീല് അനുഭൂതിയും ആ വോക്കി ടോക്കിയുടെ ആ ഫോണിന്റെ സഹായത്തിൽ എവറസ്റ്റിലെത്തിയ ആ ഒരു എക്സ്പീരിയൻസാണ് അവർ പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ സന്തോഷ് യാദവ് കോൺ ഹെ എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും പാഠം കേട്ടവർക്കറിയാം അവരാരാണ്. പർവ്വതാരോഹി, അഭിനേത്രി, അധ്യാപിക, ഡോക്ടർ, ഇതൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ ആൻസർ ഏതാണ്? പർവ്വതാരോഹി. Next question, walkie talkie phone के जरिए संतोष यादव को किसकी सूचना दी गई? വോക്കി ടോക്കി ഫോണ് യൂസ് ചെയ്തിട്ട് അവർക്ക് എന്തിന്റെ സൂചനയാണ്, എന്തിന്റെ ഇൻഫർമേഷനാണ് ലഭിച്ചതെന്നാണ്. ജൽദി ഘർ ജാനാ ഹെ, വേഗം വീട്ടിലെത്താനാണോ? പരാജിത ഹോ ഗയി ഹെ, അവർ തോറ്റു അല്ലെങ്കിൽ പരാജിതയായി എന്നുള്ളതാണോ? എവറസ്റ്റ് പർ പഹൂഞ്ചി, എവറസ്റ്റിലെത്തി എന്നുള്ളതാണോ? ഖാനെ കെ ലിയെ തയ്യാർ ഹോനാ ഹെ, ഫുഡ് കഴിക്കാൻ റെഡിയായി എന്നുള്ളതാണോ? അപ്പോൾ എന്താണ് answer? Answer option B, sorry, answer option C ആണ്. എവറസ്റ്റ് പർ പഹൂഞ്ചി ഹെ എന്നുള്ളതാണ് അല്ലേ? എവറസ്റ്റിലെത്തി എന്നുള്ളതല്ലേ സൂചന ലഭിച്ചത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് എവറസ്റ്റ് പർ ചടനെ ചടനെ അനുഭൂതി കോ ലേക്കർ സന്തോഷ് യാദവിക്ക് സംഭാവിത ഡയറി ലിഖിയമാണ്. അപ്പോൾ അവർ അന്ന് എവറസ്റ്റ് കീഴടക്കിയ അന്നത്തെ അവരുടെ ഡയറിയാണ് ചോദിക്കുന്നത്. പിന്നീട് വരുന്ന അഥവാ ഒരു ഓർ ക്വസ്റ്റ്യനാണ് സന്തോഷ് യാദവ് മൗണ്ട് എവറസ്റ്റ് पर चढ़ने वाली भारतीय महिला है, उसका अभिनंदन करते हुए एक പത്ര തയ്യാർ കരയുന്നതാണ്. അപ്പോൾ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ ഭാരതത്തിലെ ആദ്യത്തെ വനിത മഹിളയാണ്, ലേഡിയാണ്, സ്ത്രീയാണ്. അപ്പോൾ അതിന് അവരെ അപ്രിഷിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു അപ്രിസിയേഷൻ ലെറ്റർ, ഒരു അഭിനന്ദൻ പത്ര ലെറ്ററാണ്, കത്താണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷ് യാദവിന്റെ ഡയറി ഒന്ന് നോക്കാം. എന്താണ് സന്തോഷ് യാദവിക്ക് ഡയറി? എവറസ്റ്റ് പർ ചടനേക്ക് അനുഭൂതിയാണ് കേട്ടോ ഡയറി ആയിട്ട് എഴുതേണ്ടത്. എവറസ്റ്റിൽ കയറിയ അവരുടെ കീഴടക്കിയതിന്റെ ഒരു അനുഭൂതി, ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ താരീഖ് എഴുതാം. ആജ് കാ ദിൻ മേ കഭി ഭൂൽ നഹി സക്തി. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് എന്താണ് മറക്കാൻ കഴിയില്ല.
आज एक बार भी माउंट एवरेस्ट की चोटी पर चढ़ने का मेरा सपना साकार हो गया. അപ്പം എന്താണ്, ഒരു പ്രാവശ്യം കൂടി മൗണ്ട് എവറസ്റ്റ് കീഴടക്കുക എന്നുള്ള എന്റെ ആ ഒരു ആഗ്രഹം സഫലീകൃതമായി, സഫലമായി. കിത്തന ഖൂബ്സൂരത് അനുഭവ താ വഹ്. അപ്പം എത്ര ഒരു അനുഭൂതി, എത്ര ഒരു മനോഹരമായ അനുഭൂതിയായിരുന്നു അത്. ജബ് മേ ടോപ്പ് പർ പഹുഞ്ചി തോ ഭാവാത്മക് രൂപ് സെ മേ ശൂന്യ ഹോ ഗയി തി. അപ്പം എന്താണ്, ഞാൻ ആ ഒരു എവറസ്റ്റിന്റെ ടോപ്പിലെത്തിയപ്പോൾ എനിക്ക് എന്താണ് ഒരു ഭാവാത്മകമായിട്ടുള്ള ഒരു അനുഭവം, ഒരു ശൂന്യതയാണ് ആദ്യം തോന്നിയത്. ന കിസി പ്രകാർ കി ഖുഷി തി, ഒരു പ്രത്യേകതരം സന്തോഷമാണ് തോന്നിയത്. നഹി കൊയ് ഗം. വോക്കി ടോക്കി ഫോൺ കെ സരിയെ മുझे സൂചന ദി ഗയി കി മേ എവറസ്റ്റ് കി ടോപ്പ് പർ പഹുഞ്ച് ഗയി ഹെ. അപ്പോൾ വോക്കി ടോക്കി ഫോണിന്റെ ആ ഒരു ഇതിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എവറസ്റ്റിലെത്തി എന്നുള്ളതാണ്. ജബ് മേ ദോ ചാർ കദം പീച്ചേ पीछे थी तभी मेरी आत्मा ने कहा कि यह मैं क्या करने जा रही हूँ. वहाँ मुझे स्नो लेपर्ड और माउंट गोट दे माउंट गोट देखने को मिला. അപ്പോൾ അവിടെ സ്നോ ലെപ്പേർഡിനെയും മൗണ്ട് ഗോട്ടിനെയൊക്കെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ മേരി കൽപ്പന സമാജ് കോ ഖുഷ് ദേഖന ഓർ വഹ ധർ യഹ് ധർത്തി കോ സ്വർഗ് കഹലാന ഹെ. എല്ലാവരും സന്തോഷമാണെങ്കിൽ, എല്ലാവരുടെയും സന്തോഷമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എങ്കിലെന്താണ്, ഈ ലോകം നമുക്കൊരു സ്വർഗമാവും, ഈ ഭൂമി നമുക്കൊരു സ്വർഗമാവും എന്നാണ് ആര് പറയുന്നത്? സന്തോഷ് യാദവ് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ സന്തോഷ് യാദവിന്റെ എന്താണ്, സന്തോഷ് യാദവിനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളൊരു അഭിനന്ദൻ അഭിനന്ദൻ പത്രമാണ്. സന്തോഷ് യാദവ്ക്ക് ബത്തായി ദേത്തെ ഹുയി ഒരു ഏക് അഭിനന്ദൻ പത്രമാണ് വായിക്കാൻ പോകുന്നത്. റൈറ്റ് സൈഡിൽ സ്ഥാൻ താരീഖ് എഴുതുക. അത് കഴിഞ്ഞിട്ട് ആദരണീയ സന്തോഷ് യാദവ് ജി नमस्कार, मैं राधिका हूँ. कल पत्र पढ़ने से मुझे मालूम हुआ कि आप माउंट एवरेस्ट की चोटी पर दो बार चढ़ने वाली पहली पहली भारतीय महिला बन गई. അപ്പോൾ നമസ്കാരം പറഞ്ഞു, രാധികയാണെന്നാണ് പറഞ്ഞത്. പിന്നെന്താണ്, ഇന്നലെ പേപ്പർ വായിച്ചപ്പോൾ നിങ്ങളാണ് മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ രണ്ടാമത് രണ്ട് പ്രാവശ്യം കീഴടക്കിയ ഭാരതത്തിലെ ആദ്യ വനിത എന്ന് ഞാൻ അറിഞ്ഞത്. അപ്പം എന്താണ്, ഇസ്കെ ലിയെ ആപ്കോ മേരി തരഫ് സെ ഹാർദിക് ബത്തായിയാം. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യാണ്, എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മുझे मालूम है बर्फ से ढकी चोटियों को समझने की जिज्ञासा ने आपको माउंट एवरेस्ट की चोटी पर पहुंच दिया पहुंचा दिया. അപ്പം എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഈ മഞ്ഞ് എന്താണ് മലകളിലോ മലകളിലൊക്കെ മഞ്ഞ് മൂടിയ മലകളിലൊക്കെ പോവാനുള്ള ജിജ്ഞാസ കൊണ്ടാണ് നിങ്ങൾ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയതെന്ന് എനിക്ക് മനസ്സിലായി. ആപ് ജൈസി മെഹനത്തി മഹിളായും ഹം ഭാരതീയോം കി ഷാൻ ഹെ. അപ്പം എന്താണ്, നിങ്ങളെപ്പോലുള്ള ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണെന്ത് ഭാരതത്തിന്റെ എന്താണ് അടയാളമായിട്ട് കണക്കാക്കുന്നത്. പിന്നെ എന്താ പറയുന്നത്? യഹി ബി പത്താ ഹേ കി ആപ് ബച്പൻ സേ he നിഡർ ഹെ. അപ്പം എനിക്കറിയാം നിങ്ങൾ ചെറുതിലെ നിങ്ങൾക്ക് പേടിയില്ലായിരുന്നു, ഒരു ജിജ്ഞാസൂതി, നിങ്ങൾക്ക് എന്തറിയാനും ഒരു ജിജ്ഞാസ ഉണ്ടായിരുന്നു. സന്തുലിത് ദിമാഗ് ഒരു സംയമ ഹോനെ കെ കാരണം ആ പർവ്വതാരോഹി പർവ്വതാരോഹി കി രൂപമേം സഫൽ ഹുയി. അപ്പോൾ സംയമമായിട്ടുള്ളൊരു ബുദ്ധിയും സംയമമായിട്ടുള്ളൊരു മനസ്സൊക്കെ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് എന്താണ് നിങ്ങൾക്ക് എവറസ്റ്റ് കീഴടക്കാൻ കഴിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുझे भी ആപ് ജൈസെ കുച്ച് കർനെ കി ഇച്ഛാ ഹെ. എന്താണ്, എനിക്കും നിങ്ങളെപ്പോലെ കുറച്ചൊക്കെ എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആപ്സെ പ്രേരണ പാക്കർ മേ ബി ആകെ ബഡൂങ്കി. അപ്പം നിങ്ങളുടെ നിങ്ങളാണ് എനിക്കൊരു മോട്ടിവേഷൻ. അപ്പം ഞാനും എന്താണ് മുന്നോട്ട് തന്നെ വരും. ഹോ സഖേ തോ മേ ഏക് ബാർ ആപ്സെ മിൽന ചാഹത്തി ഹും. എനിക്ക് കഴിയുമെങ്കിൽ എനിക്കൊരു പ്രാവശ്യം നിങ്ങളെ കാണണമെന്നുണ്ട്. ആപ്കി ലംബി ഉമ്ര കെ ലിയെ ഭഗവാൻ സെ പ്രാർത്ഥന കർത്തേ ഹുയെ. അപ്പം നിങ്ങളുടെ ആയുരാരോഗ്യത്തിനും കൂടുതലുള്ള ദീർഘായുസിനൊക്കെ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആപ്കി ശുഭചിന്തക് ഹസ്താക്ഷർ നാം എന്നാണ്. ഇപ്പുറത്തെ സൈഡിൽ സേവാമേം നാം പത്ത എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നമ്മൾ അഭിനന്ദൻ പത്ര എന്താണെന്ന് മനസ്സിലാക്കി. അതിനുശേഷം ചാർ സഹി പ്രസ്താവ് ചുൻകർ ലിഖ്യം എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ആറ് ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും, ആറ് സെൻറ്റൻസ് തന്നിട്ടുണ്ടാവും, ആറ് പ്രസ്താവന തന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ നാലെണ്ണം തന്നെ എടുത്തെഴുതുക. ടീച്ചർ പേപ്പർ നോക്കുന്ന സമയത്ത് കുറച്ച് കുട്ടികളൊക്കെ ചിലപ്പോൾ ആറ് പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഞ്ച് പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല അത് എഴുതേണ്ടത്, അതിനെ സമീപിക്കേണ്ടത്. അതിൻ്റെ കറക്റ്റായിട്ട് അവർ നമുക്ക് ചാർ സഹി പ്രസ്താവ് ചുൻകർ ബോൾഡാക്കിയിട്ട് തന്നെ എഴുതേണ്ടത് നാലെണ്ണം. അതിൽ നാലെണ്ണത്തിൽ നിങ്ങൾ ശരിയായ പ്രസ്താവനയാണ് നിങ്ങൾക്ക് റൈറ്റ് ആൻസർ ആണെങ്കിൽ അതിന് മാർക്ക് കിട്ടും, നാല് മാർക്ക്. മൂന്നെണ്ണം ആണെന്ന് വെച്ചാൽ മൂന്ന് മാർക്ക്, രണ്ടെണ്ണം ആണെങ്കിൽ രണ്ട്, ആ രീതിയിൽ കിട്ടും. അപ്പം നമുക്ക് നോക്കാം. സന്തോഷ് യാദവ് ബച്പൻ സേ he നിഡർ ഥി. അപ്പം എന്താണ് സന്തോഷ് യാദവ് ചെറുതിലേ തന്നെ അവരെന്താണ് പേടിയുണ്ടായിരുന്നില്ല. സന്തോഷ് യാദവുമേം ജിജ്ഞാസ നഹീതി. സന്തോഷ് യാദവിന് ജിജ്ഞാസ ഉണ്ടായിരുന്നില്ല. ഹേ പർവ്വത പർവ്വതാരോഹിക്കോ സന്തുലിത് ദിമാഗ് വാല ഹോനാ ഹേ. പർവ്വതാ പർവ്വതാരോഹിക്ക് എന്താണ് സന്തുലിതമായ ദിമാഗ് ബുദ്ധി വേണം. സന്തോഷ് യാദവ് ഹിമാലയ പർ ചढ़ने की ഇച്ഛാ തി. സന്തോഷ് യാദവിന് ഹിമാലയത്തിൽ ഹിമാലയം കയറാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എവറസ്റ്റ് പർ ചढ़ना പർവ്വതാരോഹി കെ ലിയെ ഖൂബ്സൂരത് അനുഭൂതി ഹെ. എവറസ്റ്റ് കീഴടക്കുക ഒരു പർവ പർവ്വതാരോഹിയെ സംബന്ധിച്ചൊരു വളരെ മനോഹരമായ അനുഭൂതിയാണ്. സന്തോഷ് യാദവ് എവറസ്റ്റ് കി ചോട്ടി പർ നഹി പഹുഞ്ചി തി. സന്തോഷ് യാദവ് എന്താണ് എവറസ്റ്റിൻ്റെ ആ നെറുകയിൽ എത്തിയില്ല. ഇതൊക്കെയാണ് പ്രസ്താവനകൾ. ഇത് നമുക്ക് ഏതൊക്കെ ശരിയുണ്ട്? സന്തോഷ് യാദവ് ബച്പൻ സേ he നിഡർ ഥി, അത് ശരിയാണ്. എക് പർവ്വതാരോഹി കോ സന്തുലിത് ദിമാഗ് വാ ദിമാഗ് വാല ഹോനാ ഹെ, അത് ശരിയാണ്. സന്തോഷ് യാദവ് മേം ഹിമാലയ പർ ചढ़ने की ഇച്ഛാ ഥി, അതും ശരിയാണ്. എവറസ്റ്റ് പർ ചढ़ना പർവ്വതാരോഹി കെ ലിയെ ഖൂബ്സൂരത് അനുഭൂതി ഹെ, എന്താണ് അതും ശരിയാണ് അല്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ ടീച്ചർ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതുപോലെ സന്തോഷ് യാദവിക്ക് ചരിത്രഗത വിശേഷതാവും പർ ടിപ്പണി. അപ്പോൾ ഇതുവരെ ചോദിച്ചത് ഡയറിയും അഭിനന്ദൻ പത്രമൊക്കെയാണ്. അപ്പോൾ ഈ എക്സാമിന് ചിലപ്പോൾ എന്താണ് അവരുടെ ചരിത്രഗത വിശേഷതാവും പർ ടിപ്പണി. അതുപോലെ തന്നെ ഈ പാഠത്തിൽ വരുന്നത് എന്താണ് സന്തോഷ് യാദവ് ഹിമാലയത്തിൽ ഹിമാലയം കീഴ സോറി എവറസ്റ്റ് കീഴടക്കിയതിൻ്റെ ഒരു റപ്പഡ് ചോദിക്കും. അപ്പോൾ റപ്പഡ്, ഡയറി, അഭിനന്ദൻ പത്ര, ചരിത്രകൃത വിശേഷത വിശേഷത പർ ടിപ്പണി, പിന്നെ ഒന്ന് രണ്ട് എന്താണ് വൺ വേർഡ് ക്വസ്റ്റ്യന്. അതുപോലെ തന്നെ പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് സഹി പ്രസ്താവന ചുൻകർ ലഗിയം എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പാഠമൊക്കെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി പഠിക്കുക. ധന്യവാദ്.